ജിസ്‌യ അർഹിക്കുന്നവരിൽ നിന്ന് ജിസ്‌യ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ അവരുടെ സുരക്ഷ, അവരുടെ സമ്പത്തിൻ്റെ സുരക്ഷ, അതേപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട് സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ എല്ലാം സുരക്ഷ ഇസ്ലാമിക ഗവൺമെൻറ്റിൻ്റെ മേൽ ബാധ്യതയാണ് എന്നുള്ളതാണ്. നമ്മൾ ഇസ്ലാമിക ചരിത്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറേ വിഷയങ്ങൾ വായിക്കും. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ഹിജ്റാബ്ദം പന്ത്രണ്ടിൽ അബൂബക്കർ ഖിലാഫത്തിൽ, ഉമർ ഖിലാ ഖലീഫയാവുന്നേ ഉള്ളൂ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ഒരു കരാർ സ്വീകരിച്ചത് ഇബ്ൻ നസ്തൂന എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയോട് ഒരു കരാർ സ്വീകരിച്ചത് നമ്മൾ വായിക്കും. അതിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ ഖാലിദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഒരു കരാറാണ്. ആ കരാറിൽ ഇബ്ൻ നസ്തൂനയോട് പറയുന്നത്, വഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ജനതയോടും, ഹാദാ മാ ഉആഹിദുക്കും അലൈഹി, ഞാൻ നിങ്ങളോട് കരാർ സ്വീകരിക്കുന്നതാണ് ഇത്. ബി അന്ന ലക്കും അദ്ദിമ്മത്തു വൽ മനഅ, നിങ്ങളോട് കരാറുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് മനഅത്തുമുണ്ട്. മനഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ബാധ്യത. എന്നിട്ട് ഖാലിദ് റളിയല്ലാഹുവിൻ്റെ ആ കരാറിൽ വമാ മനഅനാകും ഫലനൽ ജിസ്യ വ ഇല്ലാ ഫല, ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന കാലമത്രയും നിങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് ജിസ്‌യ വേണം. വ ഇല്ലാ ഫല, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ ജിസ്‌യ നിങ്ങളുടെ മേൽ ബാധ്യതയല്ല. ഇതായിരുന്നു ഖാലിദ് റളിയല്ലാഹുവിൽ നിന്നുണ്ട കരാർ. അത് ഇബ്ൻ നസ്തൂന എന്ന് പറയുന്ന ഭരണാധികാരി അദ്ദേഹത്തിൻ്റെ ജനതയോട്, അവർ മുസ്ലിമീങ്ങളായിരുന്നു. ഇതേപോലെ നുഅ്മാൻ ഇബ്നു മുഖ്രിൻ അൽ മുസനി യസ്ദജർദ് രാജാവിനോട് സ്വീകരിച്ച ഒരു കരാറുണ്ട്. യസ്ദജർദ് രാജാവ് അന്നത്തെ പേർഷ്യൻ ഭരണാധികാരി, ആലി സാസാൻ കുടുംബത്തിൽ അവസാനത്തെ ഭരണാധികാരി. അയാളോട് നുഅ്മാൻ ഇബ്നു മുഖ്രിൻ അൽ മുസനി സ്വീകരിച്ച കരാറിലും ജിസിയയും മനഅയും ചേർത്ത് പറഞ്ഞത് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ ജിസ്‌യ തരണം, ജിസ്‌യ തന്നാൽ ഞങ്ങളിൽ നിന്നുള്ള മനഅത്ത് സംരക്ഷണം അത് നിങ്ങൾക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇതേപോലെ റോസ്ബാൻ എന്ന പേരിൽ ഒരു ഭരണാധികാരിയെ സുവൈദ് ഇബ്നു മുഖ്രിൻ അല്ലെങ്കിൽ മുഖർറിൻ സഹാബിയാണ്, പ്രമുഖ സഹാബി. അദ്ദേഹം ഒരു കരാർ സ്വീകരിക്കുകയുണ്ടായി. ദഹിസ്ഥാൻ, ജോർജാൻ തുടങ്ങിയ നാടുകളിൽ അന്നത്തെ അവിടുത്തെ ഭരണാധികാരിയായിരുന്നു ഈ റോസ്ബാൻ. സുവൈദ് ബിൻ മുഖ്രിൻ അയാളോട് സ്വീകരിച്ച കരാറിൽ ഞങ്ങളിൽ നിന്നുള്ള മനഅത്ത് അത് നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ മേൽ ജിസിയ ബാധ്യതയാണ്. അതെത്ര? അലാ ഖദ്രി താക്കത്തിക്കും എന്നാണ്. അലാ ഖദ്രി താക്കത്തിക്കും, അത് ജിസിയ എത്ര എന്ന വിഷയത്തിൽ നമ്മൾ പറയാൻ പോകുന്ന ഒരു വിഷയമാണ്. നിങ്ങളുടെ താക്കത്ത്, കഴിവ് എത്രയാണോ അത്ര എന്നാണ്. പല സഹാബികളുടെയും ചരിത്രം ഇതുപോലെ താരീഖു തബരിയിൽ ഇമാം തബരി ഇങ്ങനെയുള്ള കുറേ ചരിത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തിന് അറിയിക്കുന്നത്? ജിസിയയും മനഅയും അതൊന്നിച്ച് പറഞ്ഞതിൻ്റെ ഉദാഹരണം. എന്താ ഈ ജിസിയ? ജിസിയ ഇത്തരം ആളുകൾ നൽകേണ്ട സാമ്പത്തിക ബാധ്യതയാണ് ഇസ്ലാമിക ഗവൺമെന്റിന്. അപ്പോൾ അവരർഹിക്കുന്നത് എന്ത്? അത് മനഅത്താണ്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിക ഭരണകൂടം അവരെ സംരക്ഷിക്കുക എന്നുള്ള ബാധ്യതയാണ് എന്നറിയിക്കുന്ന വിഷയമാണ്. ഇതിൻ്റെ കുറേ ചരിത്രങ്ങൾ ഇതേപോലെ കാണാൻ സാധിക്കും. എന്താണ്,എത്രയാണ് ജിസിയ? എന്താണ്,എത്രയാണ് ജിസിയ? ദീനാറും ദിർഹമും മാത്രമല്ല ജിസിയ. ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം വിശദീകരിക്കുമ്പോൾ പറയുന്നുണ്ട്, ജിസിയ ഏതെന്നും ജിസിയ എത്രയെന്നും അത് നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല, നിർണീതമാക്കപ്പെട്ടിട്ടില്ല. പിന്നെയോ അത് അതാത് കാലങ്ങളിലെ ഭരണാധികാരികൾ ജിസിയ സ്വീകരിക്കപ്പെടുന്ന ജനതയുടെ താക്കത്തനുസരിച്ച്, അവരുടെ കഴിവനുസരിച്ച് നിശ്ചയിക്കേണ്ടതാണ്. നമ്മളുടെ നേതാക്കന്മാർ അമുസ്ലിം പൗരന്മാരിൽ ജിസിയ അർഹിക്കുന്നവരോട് അവരിൽ ജിസിയ നിശ്ചയിച്ചതും ചുമത്തിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു തിരുമൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ഒരു തിരുമൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. എന്താ തിരുമൊഴി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ബലമ മുആഹിദൻ അവ ഇൻതഖസഹു ഔ കല്ലഫഹു ഫൗഖ മാ യുതീഖ് ഔ അഖദ മിൻഹു ശൈഅൻ മിൻ ഗൈരി തീബി നഫ്സിൻ മിൻഹു ഫഅന ഹജീജുഹു യൗമൽ ഖിയാമ. മൻ ബലമ മുആഹിദൻ, ഒരു മുആഹിദിനെ ഒരാൾ ദ്രോഹിച്ചാൽ, മുആഹിദ് എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളോട് ഉടമ്പടിയിൽ കരാറിൽ കഴിയുന്ന ആ മുസ്ലിമീങ്ങൾ, അത് ദിമ്മികൾ മാത്രമല്ല, ദിമ്മികൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നാടുകളിൽ കഴിയുന്ന ആ മുസ്ലിം പൗരന്മാർ, അവർ മാത്രമല്ല, പിന്നെയോ മുസ്ലിമീങ്ങളോട്, ഇസ്ലാമിക ഗവൺമെന്റിനോടാവട്ടെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളോടാകട്ടെ ഉടമ്പടിയിൽ കരാറിൽ കഴിയുന്ന ഏതൊരു മുസ്ലിം പൗരനും അവരൊക്കെ മുആഹിദാണ്. ഇതിൽ ദിമ്മിയും പെട്ടു, അല്ലാത്തവരും പെട്ടു. ഫിഖ് ഫിഖഹിൽ കർമ്മശാസ്ത്രത്തിൽ മുസ്തമിൻ, അതേപോലെ തന്നെ മുസ്തജാർ, ഇങ്ങനെ പല പേരുകളിൽ ഈ ഒരു മുആഹിദ് വിഭജിക്കപ്പെട്ടത് കാണാം. എന്തായാലും ദിമ്മികൾ അതിൽ ഉൾപ്പെടും. മൻ ബലമ മുആഹിദൻ, ഒരു മുആഹിദിനെ ഒരാൾ ദ്രോഹിച്ചു, അവിൻതഖസഹു, അല്ലെങ്കിൽ അവനെ ഒരാൾ വിലയിടിച്ചു, വില കുറച്ച് കണ്ടു, ഔ കല്ലഫഹു ഫൗഖ യുതീഖ്, അവന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ അവൻ്റെ മേൽ ബാധ്യത ചുമത്തി. ഔ അഖദ മിൻഹു ഷൈഅൻ മിൻ ഗൈരി തീബി നഫ്സിൻ മിൻഹു, അവൻ്റെ മനപ്പൊരുത്തമില്ലാതെ വല്ലതും അവനിൽ നിന്നെടുത്തു. ഒരു മുആഹിദിനെ ദ്രോഹിച്ചു, അല്ലെങ്കിൽ അവനെ വിലയിടിച്ചു, അല്ലെങ്കിൽ അവന് കഴിയാത്തത് അവൻ്റെ മേൽ ബാധ്യത ചുമത്തി, അല്ലെങ്കിൽ അവൻ്റെ മനപ്പൊരുത്തമില്ലാത്തത് വല്ലതും അവനിൽ നിന്ന് എടുത്താൽ എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? അന ഹജീജുഹു യൗമൽ ഖിയാമ എന്നാണ്. എന്താ അതിൻ്റെ അർത്ഥം? അന്ത്യനാളിൽ അവന് വേണ്ടി തർക്കിക്കുക, അവന് വേണ്ടി സംസാരിക്കുക, അവന് വേണ്ടി തെളിവ് നിരത്തുക ഞാനായിരിക്കുമെന്നാണ്. ആ മുആഹിദ്, ആ അമുസ്ലിമിന് വേണ്ടിയിട്ട് പരലോക കോടതിയിൽ അള്ളാഹിനോട് സംസാരിക്കുന്നത്, അയാൾക്ക് വേണ്ടിയിട്ട് തെളിവ് നിരത്തുന്നത്, ഹജീജ് എന്ന് പറഞ്ഞാൽ ഹുജ്ജത്ത് നിരത്തുന്ന ആൾ കൂടിയാണ്, തെളിവ് നിരത്തുന്നത്, അയാൾക്ക് വേണ്ടിയിട്ട് വാദം പറയുന്നത് ഞാനായിരിക്കും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ആ മുസ്ലിം പൗരന്റെ കൂടെ ആയിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യനാളിൽ. ആർക്കെതിരെ? ഈ വിലയിടിച്ച, ദ്രോഹിച്ച, ബാധ്യത അവന് താങ്ങാനാവുന്നതിനേക്കാൾ കൂടുതൽ ചുമത്തിയ, മനപ്പൊരുത്തമില്ലാത്തത് അവൻ്റേത് കവർന്നെടുത്ത മുസ്ലിമിനെതിരെ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നഅൂദു ബില്ലാഹ്. അപ്പൊ എത്ര ഗൗരവത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? മൻ ഖതല മുആഹിദൻ ലം യറഹ റായിഹത്തൽ ജന്ന വ ഇന്ന റീഹഹ ലതൂജദു മിൻ മസീറത്തി കദാ വകദാ എന്ന് പറഞ്ഞില്ലേ? അങ്ങനെയുള്ളൊരു മുആഹിദിനെ വധിച്ചാൽ സ്വർഗത്തിന്റെ മണം പോലും ലഭിക്കില്ല എന്ന് പറഞ്ഞില്ലേ? അതേപോലെ ഒരു താക്കീദിന്റെ സ്വരാണ് ഇവിടെ പറഞ്ഞത്. ഖുലഫാഉകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഒരു തിരുമൊഴി തിരുമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ജിസിയ അത് അർഹിക്കുന്നവരുടെ മേൽ ചുമത്തിയിരുന്നത്. ജിസിയ ചുമത്തിയിരുന്നത് ജിസിയ അർഹിക്കുന്നവരുടെ മേൽ എത്ര ചുമത്തണം, അതിനവർ മാനദണ്ഡമാക്കിയിരുന്നത് ഔ കല്ലഫഹു ഫൗഖ മാ യുതീഖ് എന്ന തിരുമൊഴിയാണ്. ഈ അമുസ്ലിം പൗരന്റെ മേൽ അവന് താങ്ങാനാവാത്തത് ആരെങ്കിലും ബാധ്യത ചുമത്തിയാൽ ആ ബാധ്യത ചുമത്തുന്നവൻ ഭരണാധികാരിയാണ്. അവനെതിരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യനാളിൽ പരലോക കോടതിയിൽ വരും എന്നുള്ളതാണ്. ഈ അമുസ്ലിമിന് വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാദിക്കും, തെളിവ് നിരത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ബാധ്യത ചുമത്തുന്ന ഭരണാധികാരികൾ സൂക്ഷിക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു അപായ സൂചനയും താക്കീതുമാണ്. അതുകൊണ്ട് തന്നെ ഖുലഫാ ഉർ റാഷിദീങ്ങൾ മുതൽ ഇങ്ങോട്ട് ഖുലഫാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഒരു തിരുമൊഴി ഔ യുകല്ലിഫഹും ഫൗഖ മാ യുതീഖ് എന്നുള്ള തിരുമൊഴി അതിന് മുന്നിൽ വെച്ചിട്ടായിരുന്നു ജിസിയ തീരുമാനിച്ചിരുന്നത്, നിശ്ചയിച്ചിരുന്നത്.